ായ ഒരു പെണ്ണിനോട് ഈ ഭർത്താവിനെ കുറിച്ച് ചോദിച്ച ഓളൊന്നും പറയില്ല നല്ലവൻ തന്റെ ഭർത്താവിന്റെ രഹസ്യങ്ങൾ പുറത്തു പറയാറില്ല അതിന് അവൾക്ക് പ്രയാസമുള്ള കാര്യമാണെങ്കിലും ഏത് കാര്യമാണെങ്കിലും ദാമ്പത്യ ജീവിതത്തിൽ തകർന്ന് തരിപ്പണമായിരിക്കുകയാണെങ്കിലും ഒരാളോടും പറയാത്ത സ്വാദിഹത്തായ പെണ്ണുങ്ങളുണ്ട് എത്രയോ സംഭവങ്ങൾ എത്രയോ സംഭവങ്ങൾ പല കുടുംബ ജീവിതങ്ങളും തകർന്നു നിൽക്കുമ്പോഴും അലഹമില്ല ഈ മാനുള്ള ദീനുള്ള പെണ്ണുങ്ങളുണ്ട് ഭർത്താവ് പോയിട്ട് ജീവിക്കുന്ന എത്രയോ പെണ്ണുങ്ങൾ അവർക്ക് ആഫിയത്തും ും കൊടുക്കുമാറാകട്ടെ അള്ളാഹു നിലനിർത്തി കൊടുക്കുമാറാകട്ടെ ഒരു പെണ്ണ് തന്റെ മക്കൾക്ക് വേണ്ടി ജീവിച്ചാൽ അല്ല കൊടുക്കുന്ന പൊതുവൻ എന്തെന്നറിയോ നാളെ ഒരു പെണ്ണ് സ്വർഗത്തിൽ ഓടുമെന്ന കാലം മുമ്പിൽ അള്ളാഹുവിന്റെ പ്രമാതകൻസ് തങ്ങൾ പറയുന്ന ഒരു പെണ്ണ് സ്വർഗത്തിലേക്ക് ഓടാൻ തിരുതി കാണിക്കുമത്രേ പ്രവാചകം സ്വർഗം തുറക്കാൻ ഒരു പെണ്ണ് ഓടാൻ ഓടുന്നത് നബിയേ ഭർത്താവിനെ കാണാൻ ഭർത്താവ് ഭർത്താവ് തന്നെ മരണപ്പെട്ടു പോയി ചെറുപ്പകാലത്ത് തന്നെ ഭർത്താവ് മരണപ്പെട്ടു പോയി വിവാഹം കഴിക്കാൻ ഒരു പ്രായമുണ്ടായിരുന്നു പക്ഷേ മക്കൾക്ക് വേണ്ടി ജീവിച്ചു മക്കൾക്ക് വേണ്ടി ജീവിച്ചു ആ പെണ്ണിന് സ്വർഗമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ